അടൂർ ഗോപാലകൃഷ്ണന്റെ കാഴ്ചയുടെ സുവിശേഷം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്.
നാടകം പഠിക്കാൻ വേണ്ടി ആണ് വാസ്തവത്തിൽ അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയത്.
അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ നമ്മൾ കാണാൻ സാധിക്കും, സിനിമ കണ്ടിട്ടും സിനിമ അപ്രീസിയേഷൻ ചെയ്തിട്ടും സിനിമ പഠിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ സ്വന്തം സിനിമാറ്റിക് ഭാഷ, സിനിമാറ്റിക് ലാംഗ്വേജ് എങ്ങനെയാണ് ഇവോൾവ് ചെയ്തിരിക്കുന്നത്.
നോവലിന് പോലും സാധ്യമല്ലാത്ത രീതിയിലേക്ക് മാറ്റിയ സിനിമ ലോകവ്യാപകമായ ഒരു ഭ്രാന്തായി മാറി.
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അവിടെ അഭിമുഖം നടത്തി, എഴുത്തു പരീക്ഷ ഉണ്ടായി, മുഖാമുഖമുണ്ടായി. അതുവരെ ഒരു ഇംഗ്ലീഷ് സിനിമയും അദ്ദേഹം കണ്ടിട്ടില്ല. കെ അബ്ബാസിനെ പോലുള്ളവരാണ് അഭിമുഖം നടത്തുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഫസ്റ്റ് റാങ്കാണ് കിട്ടിയത്.
എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനൊക്കാത്തതാണ്. അത് ഞാൻ ഓരോരുത്തരോടും ഞാൻ നന്ദിയുള്ളവനാണ്. നമസ്കാരം.